മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിലമ്പൂരിൽ ഒരുക്കുന്ന light weight jewellery show December ഇരുപത്തിയാറ് മുതൽ ജനുവരി ഒന്ന് വരെ ഞങ്ങളുടെ നിലമ്പൂർ ഷോറൂമിൽ. വരൂ, പണത്തിനൊത്ത മൂല്യത്തിൽ സ്വർണം സ്വന്തമാക്കാൻ മലബാർ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
കേരള ഫുട്ബോൾ അസോസിയേഷന്റെ നിർദ്ദേശപ്രകാരം നടത്തിയ ജില്ലാ യൂത്ത് ലീഗിൽ എടക്കര സോക്കർ അക്കാദമിക്ക് രണ്ടാം സ്ഥാനം. വാശിയേറിയ ഫൈനൽ മത്സരത്തിൽ വാസ്കോ ഒതുക്കുങ്ങൽ അക്കാദമിയോടാണ് ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് എടക്കര സോക്കർ അക്കാദമിയിലെ താരങ്ങൾ പരാജയപ്പെട്ടത്. എടക്കര സോക്കർ അക്കാദമിയുടെ ഷിഹാനാണ് ടൂർണമെന്റിലെ ഏറ്റവും മികച്ച താരം.
കേരള ഫുട്ബോൾ അസോസിയേഷന്റെ നിർദ്ദേശപ്രകാരം മലപ്പുറം ജില്ലാ ഫുട്ബോൾ അസോസിയേഷനാണ് എ ഐ എഫ് എഫ് അംഗീകാരമുള്ള ജില്ലയിലെ ക്ലബ്ബുകൾക്കായി നടത്തിയ പതിമൂന്ന് വയസ്സിന് താഴെയുള്ള യൂത്ത് ലീഗ് ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പ് നടത്തിയത്. വാശിയേറിയ കലാശ പോരാട്ടത്തിൽ ബാസ്കോ ഒതുക്കുങ്ങൽ അക്കാദമിയോട് ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് പരാജയപ്പെടുകയായിരുന്നു. K F C Kalikavu, F C Areekode എന്നിവരെ മറികടന്ന് ക്വാർട്ടർ ഫൈനലിലെത്തിയ എടക്കര soccer academy team E I F A മണ്ണാർക്കാടിനെ tie ബ്രേക്കറിൽ പരാജയപ്പെടുത്തി സെമിയിൽ പ്രവേശിച്ചു. സെമിയിൽ വൈ എ കെ എ പെരിന്തൽമണ്ണയെ നാല് ഒന്ന് എന്ന സ്കോറിൽ പരാജയപ്പെടുത്തിയാണ് ഫൈനലിൽ പ്രവേശിച്ചത്. A F D M baby ലീഗിന്റെ പൂൾ ഡി ചാമ്പ്യന്മാരായ ടീമാണ് അക്കാദമിയുടെ ഷിഹാൻ ടൂർണമെന്റിലെ ഏറ്റവും മികച്ച താരമായി തിരഞ്ഞെടുക്കപ്പെട്ടു. തിരൂർ പോലീസ് ഇൻസ്പെക്ടർ പി വിഷ്ണു സമ്മാനദാനം നിർവഹിച്ചു. മലപ്പുറം ജില്ലാ football association president doctor Sudheer Kumar ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. News bureau, Edakkara.